അലൈക്കും. മെൽ ഓൺലൈൻ മദ്രസ തുടക്കം കുറിക്കുകയാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും മദ്രസ വിദ്യാഭ്യാസം ഓൺലൈനിലൂടെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കരസ്ഥമാക്കാൻ സാധിക്കും.
അൽഹംദുലില്ലാ. ഇതൊക്കെ എപ്പോ ഇതൊക്കെ ഇപ്പോൾ റണ്ണിങ് ആണോ? ഞാൻ ഈ കൊല്ലത്ത് പുതിയതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. വളരെ നല്ലതാണത്, ഒന്നും പറയാനില്ല. മക്കളെയൊക്കെ ഓൺലൈനിൽ പഠിപ്പിക്കുക മദ്രസ. ഏറ്റവും ചുരുങ്ങിയത് ആ കുട്ടികളെ ചരിത്രമെങ്കിലും, ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഓരോ ചരിത്രമെങ്കിലും മൂല്യന്മാർ നഷ്ടപ്പെടുത്താതിരിക്കുമല്ലോ. ചിലവുടിക്ക് ചിലവിന് വരുന്നത് മൂല്യന്മാർ ആ ടൈപ്പ് ഇപ്പം ഉണ്ടാവും. അതും കൂടി ഒന്ന് ഓൺലൈനിലാക്കിയിട്ട് ഓൾക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാൻ പറ്റിയാലേ ഒന്നും പറയില്ല. പിന്നെ ബാക്കി മാഷന്മാർ സാമൂഹിക വിരുദ്ധരെയൊക്കെ നോക്കിയാൽ മതിയല്ലോ. മൂല്യന്മാരുടെ കാര്യത്തിൽ പിന്നൊരു ബുദ്ധിമുട്ട് വേണ്ടല്ലോ. പരമാവധി അങ്ങോട്ട് അടുക്കാതിരിക്കുക ഈ മൂല്യന്മാരുമായിട്ട്, അത്രേ ഉള്ളൂ.